ഭഗവാനെ ഗുരുവായൂരപ്പ, എന്റെ മകളുടെ വിവാഹം മംഗളമാക്കി തരണേ.
ഇവിടെ വലിച്ചു വാരിയിടാനല്ല പറഞ്ഞത്. ആർക്കും ഒന്നിലും ഒരു ശ്രദ്ധയും ഇല്ല.
ഇയാൾക്കൊരു കാര്യം കിട്ടാൻ ഇരിക്കുകയായിരുന്നു.
ഡോ, തനിയൊന്നേ.
വരുന്നേ.
താനാണോ ഇവിടുത്തെ ദേഹണ്ണക്കാരൻ?
അതെ.
വീട്ടുമുറ്റത്ത് വെച്ചാണോ ദേഹണ്ണം?
അല്ല, പിൻഭാഗത്താ.
എന്നാ പിന്നെ വാചോടിച്ചിരിക്കാതെ ചെമ്പും കലവും ചട്ടവും കൊടുത്ത് അപ്പുറത്തോണ്ട് വെക്കണോ?
ഓ
ഓഹോ,
100 കൂട്ടം കാര്യങ്ങളുള്ളപ്പോഴാണോ ഇങ്ങനെ കുന്തം വിഴുങ്ങി കണക്ക് നിക്കണേ? പച്ചക്കറിയും പലവ്യഞ്ജനവും രാവിലെ എത്തൂന്ന് പറഞ്ഞിട്ട് അത് വന്നോ ഇല്ലയോ നോക്കിയോ? ദൂരെ നിന്ന് വരുന്നവർക്കുള്ള താമസ സൗകര്യം ഏർപ്പാടാക്കിയോ? പൂവും മാലയും ബൊക്കയും നാളെ വെളുപ്പിനെ ഇവിടെ എത്തുവോ? ആ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്ന് നിന്നേ, ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു.
എന്താ?
പെണ്ണിന്റെ തന്ത നീയോ ഞാനോ?
അതെന്താ മുതലാളിക്ക് പെട്ടെന്നൊരു സംശയം? മുതലാളി വിഷമിക്കണ്ട, ഞാൻ ചേച്ചിയോട് ചോദിക്കാം.
ആ അർത്ഥത്തിലല്ല ഞാൻ ചോദിച്ചത്.
തന്തയ്ക്ക് വേറെ അർത്ഥമുണ്ടോ?
ഞാൻ ചോദിച്ചത് ഈ വീട്ടിലെ ഗൃഹനാഥൻ നീയാണോ ഞാനാണോ എന്നാ.
ഗ്രഹനാഥ മുതലാളി എന്നാ, എന്നാലും ഫുൾ ഉത്തരവാദിത്വം എനിക്കാ.
എന്നാ പിന്നെ നോക്കി നിൽക്കാതെ എന്നോട് ആജ്ഞാപിച്ച് അവിടെ പോയി ചെയ്യടാ. അവന്റെ ഒരു കൊടയും പോടാ അങ്ങോട്ടെങ്ങോട്ടാ.
ആദ്യം പാചകം ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ, ഭയങ്കര വിശപ്പ്.
നീർക്കോലിയുടെ രൂപവും പെരുമ്പാമ്പിന്റെ വിശപ്പും.
അച്ഛാ,
എന്താ മോളെ, പുതിയ കാര്യം വല്ലതുമാണെങ്കിൽ മാത്രം പറഞ്ഞാ മതി.
ഒരു കാര്യം പറയാനുണ്ട്. അച്ഛാ, ഞാൻ കാല് പിടിക്കാം, ഈ കല്യാണം.
ആ വേണ്ട എന്നല്ലേ, നല്ലൊരാലോചന കുടുംബത്തിൽ വന്ന് കയറിയപ്പത്തോട്ട് തുടങ്ങിയതായി ഒരു ചൊല്ല്. ഉറപ്പിച്ച് നാലൊട്ടേക്ക് ക്ഷണവും കഴിഞ്ഞു. നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം കല്യാണത്തിന് പുറപ്പെട്ടു കഴിഞ്ഞു. അപ്പോഴും പെണ്ണിന് പഴയ പല്ലവി തന്നെ. മിണ്ടിപ്പോകരുത്, അരിഞ്ഞു കളയും ഞാൻ. മാനം പോയാ പിന്നെ ഈ വട്ടപ്പറമ്പിൽ ഉണ്ണിത്താനെല്ലാം തകർത്ത് കളയും.
നിങ്ങൾ ഇങ്ങനെ ഒച്ച വെച്ച് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണ്ട. നാളെ ഈ പടി ഇറങ്ങേണ്ട കുട്ടിയാ.
ഞാൻ പതുക്കെ തന്നെയാ സംസാരിച്ചത്. എന്റെ മോന്തെ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം.
എന്താ അകത്തൊരു ബഹളം?
ഒരല്പം കുടുംബകാരി എന്റെ മോളും ഭാര്യയായിട്ട് പങ്കുവെച്ചതാ. എന്താ കുഴപ്പമുണ്ടോ?
എനിക്ക് മനസ്സിലായി, പെണ്ണിന്റെ അച്ഛനാരാണെന്ന് ചേച്ചിയോട് പോയി ചോദിച്ചില്ലേ?
എന്ത്? പോടാ. ആ എടാ അച്ചുവേ, എന്റെ മകൾക്ക് ഇതെന്താ പറ്റി? കല്യാണം അടുക്കും തോറും മനസ്സിനകത്തൊരു ചാഞ്ചാട്ടം. ഇപ്പൊ കല്യാണം വേണ്ട വേണ്ട എന്നൊരു വാശി. ഇനിയിപ്പൊ പേടിച്ചിട്ടാണോ അതോ?
അതെ, മുഹൂർത്തമെടുക്കും തോറും പേടിക്കുന്ന പെണ്ണുങ്ങൾ രണ്ട് തരത്തിലുള്ളവരാ. ഒന്ന് പിഴച്ച പെണ്ണ്, രണ്ട് പ്രേമിച്ച പെണ്ണ്. ഇത് ഏത് വകുപ്പിലാ മോളെന്ന് പോയി ചോദിക്ക്.
എടാ ചത്തേ, എന്റെ മോള് കുടുംബത്തിൽ പിറന്നവളാടാ.
എന്ന് കരുതി ആയിക്കൂടുന്നുണ്ടോ?
പോടാ.
ചേട്ടൻ എന്നെ വിളിച്ചായിരുന്നോ?
പോടാ, പോയി അരി വെക്കണോ കോപ്പേ.
ഇയാൾക്ക് ഭ്രാന്താ.
ഭ്രാന്ത് വരും.
ഇത് ഞങ്ങളുടെ വക. വരൂ, എന്തെങ്കിലും കഴിച്ചിട്ട് സംസാരിക്കാം.
ഈ കോളാസ് എടുത്ത് ഓരോന്ന് അങ്ങോട്ട് കൊടുത്തേ.
ഇതാ
ആ കോളെ അങ്ങോട്ട്.
മോടെ വിവാഹത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഗുരുവായൂരപ്പന്റെ കടാക്ഷം കൊണ്ട് ഇതുവരെയെല്ലാം ഭംഗിയായി. നല്ല വരൻ, ഉയർന്ന ഉദ്യോഗം, അഞ്ചക്ക ശമ്പളം, കൂടാതെ നല്ല തറവാടിയും.
എന്നാലും കെട്ടുകഴിഞ്ഞാ തന്റെ മോളങ്ങ് ദൂരേക്ക് പോവില്ലേടോ.
ഒരേ ഒരു മകളെ ഉള്ളെന്ന് കരുതി പെണ്ണ് വീട്ടിൽ കയറി താമസിക്കുന്ന ഏതെങ്കിലും ഒരു കോന്തന് കെട്ടിച്ചു കൊടുത്താൽ വട്ടപ്പറമ്പിൽ ശ്രീധരനുണ്ടെത്താന് പിന്നെ എന്താണ് ഒരു വില? ജനിച്ചത് മകളാണെങ്കിൽ പിരിയേണ്ടി വരും. ആ
ആ, മണിക്കുട്ടനായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. നാളെ വെളുപ്പിന് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. അവനവിടെ വരും.
എനിക്ക് പേടിയാവുന്നു.
പേടിച്ചിരുന്ന ഇഷ്ടപ്പെട്ടവനോടൊപ്പം ജീവിക്കാൻ പറ്റില്ല. വെളുപ്പിന് 5 മണിക്ക് ഞാനിവിടെ എത്താം. റെഡിയായിരിക്കണം. എന്നിട്ട് പുറത്തു നിന്ന് ഞാനൊരു തീപ്പെട്ടിക്കുള്ളി കത്തിച്ച് സിഗ്നൽ തരാം. സരസു ആരും കാണാതെ ഇറങ്ങി പോന്നാ മതി. ബാക്കി ഞാനേറ്റു.
ഇങ്ങനെ പതുങ്ങി നിന്നുള്ള ഒതുങ്ങിയ സംസാരം അത്ര ശരിയല്ലല്ലോ. മുതലാളി, മുതലാളി, തുമ്പ് കിട്ടി, തുമ്പ് കിട്ടി.
എന്താടാ
ഒരു മിനിറ്റ്, പോകാൻ വരട്ടെ.
എന്നാ ഞങ്ങൾ ഇറങ്ങിട്ടുണ്ണിത്താനെ.
ഞാൻ ഒരു കാര്യം ഒന്ന് മുതലാളിയോട് പറഞ്ഞോട്ടെ. അതിന്റെ പേരിൽ ഇവിടെ ഒരു വിപ്ലവം നടക്കും. നിങ്ങൾ ആ ടീം ബിയുടെ ക്യാപ്റ്റൻ.
അതെന്താണ് അങ്ങനെ?
അതങ്ങനെ ഇങ്ങോട്ട് വന്നേ. ഞാൻ ഒളിഞ്ഞു നോക്കി മുതലാളിയുടെ മോളുടെ സംഭവങ്ങളെല്ലാം കണ്ടു. പറഞ്ഞു തീരുന്നവര് പഠിച്ചതിനാ.
ഒളിച്ചു നോക്കിയേനെ?
അതുകൊണ്ടല്ലേ പെണ്ണ് കല്യാണം വേണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം പിടികിട്ടിയത്. പെണ്ണിന് പ്രേമം ഈ കുറുപ്പിന്റെ മോനോട്.
ആരോട്?
രണ്ടുപേരും കൂടെ പതുങ്ങി നിന്ന് ഹൃദയം പങ്കുവയ്ക്കുന്നത് ഞാൻ കണ്ടു.
അനാവശ്യം പറയുന്നോടാ.
ഞാൻ കണ്ടത് അവർ കിന്നാരം പറയണത്.
മിണ്ടിപ്പോകരുത്. ചെറുപ്പം മുതലേ ഒന്നിച്ച് കളിച്ചു വളർന്ന പിള്ളേരാ. അവര് മിണ്ടിന്നും പറഞ്ഞു നോക്കിയിരിക്കും. അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ നിന്റെ പല്ല് മുഴുവൻ താഴെ കിടക്കും. പോടാ.
എന്താണ് ഉണ്ണിത്താനെ പ്രശ്നം? എന്തിനാ അവനെ തല്ലിയത്?
അത് അവന്റെ ഷെയറാ. അരമണിക്കൂർ ഇടവിട്ട് അവനത് കിട്ടണം.
അവനെന്തിയേ? ഇനി ആരെങ്കിലും പ്രേമിക്കാനോ മറ്റേ പോയോ?
എന്താണോ കൊച്ചുകുറുപ്പേ, വല്ല പെൺപിള്ളേരെ ലൈനടിക്കാൻ പോയതാണോ? സംശയം എന്റേതല്ല, നിന്റെ അച്ഛന്റെയാ.
അച്ഛൻ പറഞ്ഞു പറഞ്ഞു ഒടുവിൽ ജ്യോത്സ്യപ്രവചനം ശരിയാവുന്ന എനിക്ക് തോന്നുന്നു.
എന്നാ കൊന്നുകളയും.
അപ്പൊ ചെല്ല്, രാവിലെ നേരത്തെ എത്തണം. എടോ കൊച്ചുകുറുപ്പേ, തന്നോട് കൂടിയാ പറയുന്നേ.
ഞാൻ വെളുപ്പിനെങ്ങെത്തും.
ആ
ഓ
പോകാം. അയ്യോ,
എന്താ ദൈവമേ, ഇവളിനി കല്യാണം വേണ്ട വേണ്ടാന്ന് പറഞ്ഞത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണോ? അടിച്ചോണ്ട് പോയാലോ?
ആരും കണ്ടില്ലല്ലോ.
അച്ചു കണ്ടു, അബദ്ധം പറ്റിയതാ.
വേഗം വാ.
ഓ എടി സാവിത്രി, മണി 5 കഴിഞ്ഞു, എഴുന്നേക്ക്. ഭഗവാനേ, ഗുരുവായൂരപ്പാ.
അമ്മായി സരസുവിനെ മുറി കണ്ടില്ല? കണ്ടില്ലേ? അവളിതെവിടെ പോവാനാ?
എവിടെ പോയത് നോക്കിയടി.
സരസു, സരസു, ആ മുറിയിൽ നോക്കിയോടാ.
നിങ്ങൾ ഇവിടെ കിടന്ന് കറങ്ങാണ്ട് എല്ലാം മുറിയിൽ കയറി നോക്കുന്നേ. സരസു, എടി സരസുവേ, എന്തേ സരസു?
മോളെ സരസു,
എടാ അച്ചു, എടാ അച്ചു, ഓ കിടന്നുറങ്ങുന്നോടാ പോത്തുകളെ, പെണ്ണിനെ കാണാനില്ല. എടാ അച്ചുവേ, സരസുവിനെ കാണാനില്ല, ഒന്ന് അന്വേഷിക്കടാ.
അന്വേഷിക്കാനൊന്നുമില്ല, അവള് പോയി.
എങ്ങോട്ട്?
അവളെ കാമുകനോടൊപ്പം.
കാമുകനോടൊപ്പോ?
ആ, പാലത്തിങ്കൽ കുറുപ്പിന്റെ മകൻ കൊച്ചുകുറുപ്പിനോടൊപ്പം സ്ഥലം വിട്ടു. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
എന്നിട്ട് എന്താ നീ മിണ്ടാതിരുന്നേ?
ചെറുപ്പം മുതലേ ഒന്നിച്ച് കളിച്ചു വളർന്ന പിള്ളാരല്ലേ, പോട്ടെ എന്ന് ഞാനും കരുതി.
എടാ,
അവര് തമ്മിൽ പ്രേമമാണെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, എന്നിട്ട് കേട്ടോ? എല്ലാവരെയും ഒന്നിച്ച് കളിപ്പിച്ച് അവര് നാട് വിട്ടു.
ചെറുക്കനെ കൂട്ടിന് വരുമ്പോ പെണ്ണില്ലെങ്കിൽ ഞാൻ എന്തോ പറയും.
മുതലാളിക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയാം, പെണ്ണോളിച്ചോടിയെന്ന്.
എന്ത്? പോടാ, അവര് നാട് വിടും മുമ്പ് എനിക്ക് പിടിക്കണം. ഇങ്ങോട്ടിറങ്ങടി, വാ.
മോളെ, മോളെ കൊണ്ടുപോയി സാരി മാറ്റിയിട്ട്.
ഇപ്പൊ തുണി ഉടുത്തിട്ടുണ്ടല്ലോ, അത് മതി.
പെണ്ണെത്തി പെണ്ണെത്തി. ഞാൻ പറഞ്ഞില്ലേ മുതലാളി മിടുക്കനാണെന്ന്. എങ്ങനെയെങ്കിലും പെണ്ണിനെ ഒപ്പിച്ച് മുഹൂർത്തത്തിന് മുമ്പ് എത്തുമെന്ന്.
ഓ ഭാഗ്യം, തക്ക സമയത്ത് എത്തിയതുകൊണ്ട് പെണ്ണ് ഒളിച്ചോടിയില്ല. സമയമായി, ചെന്നിരിക്കണേ മണ്ഡപത്തിലേക്ക്. എന്താണോ നോക്കിയിരിക്കണേ? ഊതടോ.
എന്നാ കെട്ട് നടത്തിയേക്കാം.
നിർത്തണോ? മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയ പെണ്ണിനെ കെട്ടേണ്ട ഗതികേട് എന്റെ മോനില്ല.
പെണ്ണൊളിച്ചോടി പോയില്ലല്ലോ, അതിനു മുമ്പ് പിടിച്ചോടി വന്നല്ലേ?
അതെ, ഇനി ഒളിച്ചോടാതെ നിങ്ങൾ നോക്കിയാ മതി.
വാടാ, വന്നോളൂ.
അതെ അതെ, ഞാൻ പറയുന്നത് നിങ്ങള്
ഉണ്ണിത്താനെ താൻ കാണിച്ചത് വലിയ മണ്ടത്തരമായി പോയി.
എന്റെ മോളെ കെട്ടാൻ പറഞ്ഞതിൽ എന്താ മണ്ടത്തരം?
ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയ പെണ്ണിനെ തിരികെ കൊണ്ടുവന്നാൽ ആരെങ്കിലും സ്വീകരിക്കാൻ തയ്യാറാവോ?
ഇനി ഈ കുട്ടിയെ കെട്ടാൻ അന്തസ്സുള്ള തറവാട്ടിന്ന് ആരെങ്കിലും ഈ വീട്ടുമുറ്റത്ത് കാലുകുത്തുവോ? ഇല്ല.
ഗുണമായാലും ദോഷമായാലും അവള് കണ്ടെത്തിയ ആളെ കൊണ്ട് തന്നെ വിവാഹം നടത്തുക.
പാലത്തിങ്കൽ കുറുപ്പ് തറവാടിത്തത്തിൽ മുതലാളിയെക്കാളും ക്യാമനാ.
ഇനി ഒന്നും ആലോചിക്കാനില്ല, ഈ മുഹൂർത്തത്തിൽ തന്നെ നടത്താൻ ശ്രമിക്കുക.
ഛേ, എടുത്തു ചാടി ഞാൻ അയാളുടെ തന്തയ്ക്ക് വിളിക്കുകയും ചെയ്തു. സാരമില്ല, മറുപടി ഉടനെ കിട്ടിയായിരുന്നു.
അപ്പൊ കരണം പൊത്തിയൊരെണ്ണം കിട്ടിയില്ലേ? അടിയോ ചൂടെങ്ങനെ ഉണ്ടായിരുന്നു?
ഇങ്ങനെ ഉണ്ടായിരുന്നു. നിന്ന് കരയാതെ വാടാ കുറുപ്പിന്റെ വീട്ടിലേക്ക്.
നമസ്കാരം.
ആ നമസ്കാരം. ഓച്ചിറ പ്രദേശത്തേക്ക് എത്തിയോ? നിങ്ങളെ കൊണ്ടുവരാൻ അച്ചു സ്റ്റേഷനിൽ എത്തിയില്ലേ?
കണ്ടില്ല, കൊട്ടേഷൻ കിട്ടിയ പാടെ ഞങ്ങൾക്ക് പുറപ്പെട്ടു.
എന്റെ മോളുടെ വിവാഹം ഒരു യുദ്ധത്തിലൂടെ നടക്കൂ. പോരാടാൻ വേണ്ടിയാ നിങ്ങളെ ഞാൻ വരുത്തിയത്.
മനസ്സിലായി, വരൻ ശത്രുരാജ്യത്തുള്ളവനാണല്ലേ?
അല്ല, ഈ നാട്ടുകാരനാ.
സന്തോഷം, ഒരു യാത്ര ഒഴിവായി. പിന്നൊരു കാര്യം, കല്യാണത്തിന് പ്രഥമനും പാൽപ്പായസവും ഒക്കെ വേണം. ഒരു സദ്യ ഉണ്ടിട്ട് ഒരുപാട് നാളുകളായി.
സദ്യ ഉണ്ണാനല്ല, ഗുണ്ടാപ്പണിക്കാ വരുത്തിയത്.
അക്കാര്യത്തിൽ വിശ്വസിക്കാം. ചെറുക്കനെ കൊന്നാണെങ്കിലും ഞങ്ങൾ കൊണ്ടുവരും.
ശവത്തിനെ അല്ല കിട്ടേണ്ടത്, എനിക്കവനെ ജീവനോടെ വേണം.
എന്നാലൊരു ഐഡിയ, ചെക്കനെ പിടിച്ച് മുന്നിലിട്ട് തന്നാൽ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ ഇവിടെ എത്തിക്കുന്ന കാര്യം ഞങ്ങളേറ്റു.
ആ മണ്ടന്മാരാണല്ലേ?
അല്ല, ഗുണ്ടകളാ.
രണ്ടും ഒന്ന് തന്നെ. ഇനി വേറൊരു മണ്ടൻ നിങ്ങളെ തിരക്ക് റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന് കറങ്ങുന്നുണ്ടാവും.
നിക്കണേ, ഓച്ചിറ ബ്രദേഴ്സ് അല്ലേ?
അല്ല,
നിക്കണേ നിക്കണേ, ഓച്ചിറ ബ്രദേഴ്സ് അല്ലേ?
അല്ല, കായംകുളം ബ്രദേഴ്സാ. ഓച്ചിറ ബ്രദേഴ്സ് നാസർക്കാരാടാ.
ശരിയത്. കാല് കാല്. മുതലാളി!
ഹായ് അച്ഛാ. സ്വന്തം തന്തയേക്കാൾ ഇവന് നിന്നോടാണ് കാര്യമെന്ന് ഇപ്പൊ മനസ്സിലായി.
അത് പിന്നെ ഞാൻ ഇവന്റെ നന്മയ്ക്ക് വേണ്ടിയേ പ്രവർത്തിക്കൂന്ന് ഇവൻ അറിയാം. ഇപ്പൊ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ അതിനല്ലേ.
നീ നാട്ടിലെത്തിയ കാര്യം ആരും അറിയണ്ട. നിന്നെ കണ്ടാ ഉണ്ണിത്താൻ റാഞ്ചി കൊണ്ടുപോകും.
കാര്യങ്ങളൊക്കെ നിനക്കും അറിയാലോ അല്ലേ?
ചിലതൊക്കെ ഇവൻ പറഞ്ഞു.
എന്നാ പോവാം. നീ ഇതിൽ കയറണ്ട, ആ വണ്ടി കയറിയാ മതി. ഞാൻ ബുദ്ധിപൂർവ്വം അറേഞ്ച് ചെയ്തതാ. നീ ആ വണ്ടിയും കൊണ്ട് ആൽത്തറ ചുറ്റി മണ്ണ് റോഡിലൂടെ എത്തിയാ മതി.
ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കുക?
നിന്റെ കല്യാണം കഴിയുന്നവരെ ഇങ്ങനെയൊക്കെ മതി. ചെല്ലടാ. നീ കുട്ടി, നീ ഇതിലോട്ട് കയറ്. ആ ഗ്ലാസ് അങ്ങ് കയറ്റിക്കോ, അല്ലെങ്കിൽ നിന്നെ കുറിച്ച് അന്വേഷണം വേറെ വരും. നീയും പൊക്കിക്കോ ഗ്ലാസ്.
എടോ, തന്റെ മോനെ ഏത് പാതാളത്തിൽ കൊണ്ട് ഒളിപ്പിച്ചാലും പാതാളക്കരണ്ടി ഉപയോഗിച്ച് ഞാൻ പൊക്കും.
ഞാനാ ആ പാതാളക്കരണ്ടി.
പുറത്തേക്ക് ഇറങ്ങി വാടോ കുറുപ്പേ. കേസ് കൊടുക്കും, പിണ്ണാക്ക് തീറ്റിക്കും എന്നൊക്കെ പറഞ്ഞ് കുറച്ചുനാൾ മുമ്പ് നീ എന്റെ വീട്ടിൽ വന്ന് വിപ്ലവം സൃഷ്ടിച്ചില്ലേ? അപ്പോഴേ എനിക്ക് തോന്നി നിന്റെ മകനെ നീ തന്നെ മുക്കിയതായിരിക്കുന്നു.
മുക്കാൻ അവനെന്താ തുള്ളി നീല?
വാചകം അടിച്ച് നിൽക്കാതെ ഇറക്കി വിടടാ അവനെ.
ഇറക്കി വിടാനായിട്ട് പിടിച്ച് കയറ്റിച്ചില്ലല്ലോ ഞാൻ അവനെ.
ഞാൻ കണ്ടതാ.
പിടിച്ചിറക്കില്ലടാ.
പിടിച്ചിറക്കവനെ. എന്താ കാണിക്കണേ? ആരാ ഇവരൊക്കെ?
അയ്യോ, ഇയാളറിയില്ലേ? ഇദ്ദേഹമാണ് വട്ടപ്പറമ്പിൽ ഉണ്ണിത്താൻ. ഇയാളിപ്പിച്ചൊരു പ്രശ്നത്തിലാ. കെട്ട് കഴിയാത്തൊരു മോളുണ്ട്. ആരീ നാട്ടിൽ വന്നാലും മോളെ കെട്ടണം മോളെ കെട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് വരും. നിനക്ക് പറ്റുമോ ഇയാളെ മോളെ കെട്ടാൻ?
അയ്യേ, എന്നെ കൊണ്ട് പറ്റില്ല. സോറി കേട്ടോ ഉണ്ണിത്താൻ ചേട്ടാ.
കണ്ടോ, ഇവന് പറ്റില്ല എന്ന്. എന്നാ ഞങ്ങൾ പോയിക്കോട്ടെ, ഇച്ചിരി ധൃതിയുണ്ടേ.
നിക്കേ, എനിക്ക് മൊത്തം ഒന്ന് പരിശോധിക്കണം. മൊത്തം ഒന്ന് നോക്കടാ.
ഡിക്കി നോക്കടാ, അകത്താരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ബാക്ക് സീറ്റിന്റെ അടിയിൽ നോക്ക്.
എന്താ ഇത്?
നീ ഇതെന്ത് ചെയ്യാ?
ദേഹപരിശോധന നടത്തുകയാ. കുണ്ടം പോയാ കുടത്തിൽ തപ്പണമെന്നാണല്ലോ.
മൊത്തം പരിശോധിച്ചു, ഡ്രൈവർ അല്ലാതെ വേറെ ആരുമില്ല.
ഉണ്ണിത്താനെ, ഇനി പരിശോധിക്കാൻ എന്റെ അണ്ടർവെയറിന്റെ പോക്കറ്റ് ബാക്കിയുണ്ട്. വേണമെങ്കിൽ.
അയ്യോ വേണ്ട, തൊട്ടുപോകരുത്.
എവിടെ? നീ വണ്ടി കയറണം മോനെ, മാറാ.
അല്ല മുതലാളി, അവൻ പിന്നെ എവിടെ? അവൻ ഇതെവിടെ പോയി? ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
നിന്റെ ഈ കണ്ണിയെ കുത്തിപ്പൊട്ടിക്കും. ഇതുള്ളത് ഇല്ലാത്ത കണക്കാ. കേറടാ.
ഒന്ന് നിന്നേ. അവനെ ഞാൻ കണ്ടുപിടിച്ചു.
എവിടെ?
വാ, നമുക്കൊരു സിനിമയ്ക്ക് പോവാം. എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ. ഇത് മോർഫിങ്ങാ. സിനിമ കണ്ടാലേ മുതലാളിക്ക് അത് മനസ്സിലാവൂ.
കൂടുതൽ പറഞ്ഞാൽ നിന്റെ മോറടിച്ച ഫിങ്ങാക്കും.
എന്റെ മുതലാളി, ഇത് കമ്പ്യൂട്ടർ വിദ്യ, ഒരാളെ മറ്റൊരാളാക്കുന്ന ടെക്നോളജി. കൊച്ചുകുറുപ്പിനെ അയാൾ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി മോർഫിംഗ് നടത്തിയിട്ട് വരിക.
ശരിയാണോടാ?
സത്യം. ഈ വിദ്യ ഉപയോഗിച്ച് എന്നെ വേണമെങ്കിൽ മോഹൻലാലാക്കാം, മുതലാളിയെ കുരങ്ങാക്കാം, കഴുതയാക്കാം.
ഇപ്പോഴും അത് തന്നെ ആണല്ലോ.
ഇരിക്കാതാ വിട്ടികളെ. നീ പറഞ്ഞ വിദ്യ ഉള്ളതാണോടാ?
സത്യം ഉള്ളത് തന്നെയാ.
ഷേ, ഇതെന്താടാ നീ നേരത്തെ പറയാത്തെ?
ബുദ്ധി ഇപ്പോഴല്ലേ വന്നേ.
ഷോ പാവം, വെറുതെ തല്ലി. ആ കൊച്ചുകുറുപ്പിനെ കണ്ടില്ലല്ലോ.
വരും മുതലാളി, വരും.
സാർ കാശ്.
ഓ, ടെൻഷൻ കൊണ്ട് മറന്നാ. എന്നാ
മോർഫിംഗ്.
അതെ, മോർഫിംഗ്.
പൊയ്ക്കോട്ടെ സാർ.
സൂക്ഷിച്ചു പോ.
അവന്റെ മുഖം മൂടി വലിച്ച് കീറു മുതലാളി.
നിക്കടാ അവിടെ.
എന്നോടാണോ?
നിന്നെ,
എന്താ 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 പ്രശ്നം?
നിന്റെ ഈ മുഖം മൂടി കടിച്ചു കീറും ഞാൻ.
അയ്യോ, ആളെ തിന്നാൻ പിടിച്ചേക്കണേ.
പിടിക്കണേ,
നിക്കില്ല.
പിടിക്കടാ അവനെ.
അവൻ നിൽക്കുന്നില്ല മുതലാളി. മാറാതണ്ടികളാ.
നോക്കി നിൽക്കാണ്ട് അവനെ പിടിയടാ പട്ടികളെ.
ഭ്രാന്തന്മാര് വരണ്ടേ?
നിന്നോടാ പറഞ്ഞത്.
വെറുതെ ഞങ്ങളെ ഓടിക്കല്ലേ. അയ്യോ, നിർത്ത്. ശവന്തീനി, അയാളെന്നെ കടിച്ചീറാൻ വന്നു.
കളിച്ച് കളിച്ച് ഇയാൾ മേലുപദ്രവം തുടങ്ങിയോ? ആ നീ വണ്ടി കയറ്, ഇറങ്ങിയാരും മുടക്കണ്ട.
എങ്ങട്?
കല്യാണ ഡ്രസ് എടുക്കാൻ കേറുന്നടാ.
ആ ഓട ശവന്തീനി.
മുതലാളി അവരെ രണ്ടുപേരെ ശ്രദ്ധിച്ചായിരുന്നോ? അത് രണ്ടും കൂടെ ഒന്നല്ല, രണ്ടാ. അപ്പോഴിത് മോർഫിംഗ് അല്ല, തെറ്റുപറ്റിയത് നമുക്കാ. മുതലാളി, ഞാൻ നാന വായിച്ചെല്ലാം പഠിച്ചു. ഇതൊരു പുതിയ ടെക്നിക്കാണ്, ഒരാളെ രണ്ടാളാക്കി മാറ്റുന്ന വിദ്യ. ഇതിനെ ക്ലോണിംഗ് എന്ന് പറയും.
എന്താ
ക്ലോണിംഗ്.
ഇതിന് ക്ലോസിംഗ് എന്ന് പറയും. നിന്റെ ചാപ്റ്റർ ക്ലോസ്.